സൗദി ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുറഹീമിന്റെ ദയാധനമായി സ്വരൂപിച്ച മുപ്പത്തിനാല് കോടി രൂപ ഇന്ന് ഇന്ത്യൻ എംബസിക്ക് കൈമാറും. റഹീമിന്റെ മോചനത്തിനായുള്ള നിയമ നടപടികൾ ഇന്നു മുതൽ തന്നെ ആരംഭിക്കും. വാദിഭാഗത്തിന്റെ അഭിഭാഷകരുമായി നിയമസഹായ സമിതികൾ ഭാരവാഹികൾ സംസാരിക്കുകയും ചെയ്തു. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ കോഴിക്കോട് നിന്നും ചേരുന്നു. റിയാസ്, റഹീം എന്ന് തിരിച്ചു വരുമെന്നുള്ള കാര്യത്തിലാണ് കേരളക്കര ഒന്നാകെ കാത്തിരിക്കുന്നത്. ഇപ്പോൾ റഹീമിന്റെ മോചനത്തിനായുള്ള നിയമ നടപടികൾ ഇന്നു മുതൽ ആരംഭിക്കും. എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
വൃന്ദ, ഒരു ബ്രേക്കിംഗ് ഈ വിഷയത്തിൽ നൽകാനുള്ളത് ഈ ദയാധനം ഇന്ന് കൈമാറില്ല എന്നുള്ളതാണ്. കാരണം ഇന്ന് കൈമാറാൻ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്. ഈ അക്കൗണ്ട് നിലനിൽക്കുന്ന ബാങ്കിന്റെ ഓഡിറ്റിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഓഡിറ്റിംഗ് പൂർത്തീകരിക്കണമെങ്കിൽ വലിയ സമയമെടുക്കും. ആ ഓഡിറ്റിംഗ് കൂടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ തുക കൈമാറാനുള്ള, അതായത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനാകൂ എന്നാണ് ബാങ്ക് അധികൃതർ ഇന്ന് നിയമസഹായ സമിതി അധികൃതരുമായി നിയമസഹായ സമിതി ഭാരവാഹികളുമായി പങ്കുവച്ച വിവരം. അതുകൂടി ഏറ്റവും ബ്രേക്കിംഗ് ആയി ഇപ്പോൾ പങ്കുവയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ആ ഒരു തുക എംബസിക്ക് കൈമാറാൻ സാധിക്കില്ല. ഇതിന്റെ ഓഡിറ്റിംഗ് എല്ലാം നടക്കേണ്ടതുണ്ട്. മാത്രമല്ല ഇതിന്റെ സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിച്ചു വരികയാണ്. ആ പ്രക്രിയയാണ് ഇപ്പോൾ എന്തായാലും ബാങ്കിൽ ബാങ്കുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഈ ഒരു തുക കൈമാറുക. എന്തായാലും മറ്റൊരു കാര്യം, ഇതിന്റെ നിയമ നടപടിക്രമങ്ങൾ ഇന്നു മുതൽ തന്നെ ആരംഭിക്കും. കാരണം സൗദിയിൽ ഇന്ന് ഈ കോടതി പെരുന്നാൾ അവധിക്ക് ശേഷം ഇന്നു മുതൽ തുറന്ന് പ്രവർത്തിക്കും. അത് അതിനുശേഷമായിരിക്കും പ്രധാനമായും നടപടിക്രമങ്ങൾ തുടങ്ങുക. ഇന്ന് ഇന്നു മുതൽ തന്നെ ആ നടപടിക്രമങ്ങൾ തുടങ്ങാനുള്ള നീക്കം നിയമസഹായ സമിതിയുടെ ഭാഗത്തുനിന്നും പ്രവാസ ലോകത്തുനിന്നും എല്ലാം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോഴും ഈ തുക കൈമാറുന്നതിൽ ചെറിയൊരു കാലതാമസം ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ നാളെ കൈമാറാൻ സാധിച്ചേക്കും എന്നൊരു പ്രതീക്ഷയാണ് ഈ ഘട്ടത്തിൽ നിയമസഹായ സമിതി ഭാരവാഹികൾ പങ്കുവയ്ക്കുന്നത്. വൃന്ദ.
വ്യക്തമാണ്. അബ്ദുറഹീമിന്റെ ദയാധനമായി സ്വരൂപിച്ച മുപ്പത്തിനാല് കോടി രൂപ ഇന്ന് നൽകാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരം. റഹീമിന്റെ മോചനത്തിനായുള്ള നിയമ നടപടികൾ അതേസമയം ഇന്നു മുതൽ തന്നെ ആരംഭിക്കും. വാദിഭാഗത്തിന്റെ അഭിഭാഷകരുമായി നിയമസഹായ സമിതി ഭാരവാഹികൾ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആർ.